നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. സുഖപ്രസവം അഥവാ സാധാരണ പ്രസവം നടക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പം ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒബ്സ്റ്റട്രിക് ആൻഡ് ഗൈനക്കോളജി വിഭാഗം പ്രൊഫസറും വകുപ്പ് മേധാവിയുമായ ഡോക്ടർ സംഗീത മേനോൻ ചേരുന്നുണ്ട്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, സുഖപ്രസവം അഥവാ സാധാരണ പ്രസവം നടക്കുന്നതിന് പൊതുവെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ ഗർഭാരംഭം മുതൽ പ്രസവ സമയം വരെ ഗർഭിണികൾ എടുക്കേണ്ട തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ് അതിനുവേണ്ടി?
നല്ല ചോദ്യമാണ്. സത്യം നമ്മൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നമുക്ക് ഡിപ്പാർട്ട്മെന്റിൽ ഒരു സ്ലോഗൻ ഉണ്ട്, ഗർഭം ഒരു രോഗമല്ല, ഗർഭിണികൾ രോഗികളുമല്ല. ഇത് ഒരു 70% ആൾക്കാർക്ക്, 30% ആൾക്കാർക്ക് എന്തെങ്കിലും ഡയബറ്റീസ്, ഷുഗർ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും. പക്ഷെ മിക്കവാറും ഗർഭിണികൾ പ്രശ്നങ്ങൾ ഇല്ലാത്ത ആൾക്കാരാണ്. അവർ കറക്റ്റായിട്ട് ചെക്കപ്പിന് വരണം, ആഹാരം കഴിക്കണം. ആഹാരം 2 പേർക്ക് കഴിക്കണം എന്നല്ല, ചീര, പയറ്, മലക്കറികൾ, നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ മീൻ, പ്രോട്ടീൻ വേണം. ഫ്രൈഡ് ആഹാരങ്ങൾ ജാസ്തി കഴിക്കേണ്ട. നമ്മൾ പറയുന്നത് 5 വെള്ള കളറിലുള്ള സിന്നുകളാണ്. എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കാൻ കൂടുതൽ കഴിക്കരുത് എന്നുള്ള ഉപ്പ്, പഞ്ചസാര, വെള്ളച്ചോറ്. എന്ന് വെച്ചാൽ ചെമ്പാവരി നല്ലതാണ്, പക്ഷെ വെള്ളച്ചോറ് അതിന്റെ വൈറ്റമിൻ ഒക്കെ പോയ അരിയാണ്, അത് വേണ്ട. പിന്നെ പാല് കുടിക്കണം. പക്ഷെ ഒരു മിഥ്യധാരണയുണ്ട്, പാല് ഒത്തിരി കുടിച്ചാൽ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പ്രസവിച്ചതിന് ശേഷം പാല് വരും എന്ന്. ഒട്ടുമല്ല. പാല് ഒരു 250 ml, 250 ml ഒരു ദിവസം കഴിക്കണം. ഏറ്റവും ദൂഷ്യമുള്ളത് മൈദ, ഈ പറോട്ടയിലൊക്കെ കാണുന്ന സാധനമാണ്. അത് മലപിടുത്തം വരും, ഷുഗർ കൂട്ടും, തീരെ പാടില്ല. അപ്പം ഒരു നോർമൽ ഡയറ്റ് നമ്മുടെ സാധാരണ വീടുകളിലും ഉള്ളതും വെജിറ്റബിൾസും അടുത്തുള്ള വെളിയിൽ നിന്ന് ഇപ്പം നല്ല ആഹാരം കഴിക്കാൻ പറഞ്ഞ എല്ലാവരും കശുവണ്ടി കഴിക്കാവും. സാധാരണ കപ്പലണ്ടി കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ മലയാളികളുടെ ഇടയിൽ അടുത്ത ഒരു മിഥ്യധാരണയുണ്ട്, വില കൂടിയ ആഹാരം നല്ല ആഹാരമാണ്. അല്ല, സാധാരണ ചീര, പയറ്, മലക്കറികൾ ഇതൊക്കെയാണ് കഴിക്കേണ്ടത്. പിന്നെ കൃത്യമായിട്ട് അയണും കാൽഷ്യം. അടുത്തത് ഗർഭിണികൾ ചെയ്യുന്നത് ഈ അയൺ ഗുളിക എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ചുമന്ന കളറിലെ ഗുളിയാണ്. അത് ഗവൺമെന്റ് ഫ്രീ ആയിട്ടാണ് തരുന്നത്. 100 ഗുളിക ഒരു ഗർഭത്തിൽ കിട്ടും. അത് കഴിക്കേണ്ടതാണ്. എന്നുവെച്ചാൽ കഴിക്കാത്ത ആൾക്കാർക്ക് അനീമിയ എന്ന് വെച്ചാൽ വളരെ ഇരിക്കുന്ന ഒരു അവസ്ഥ ആകും. അതാവുമ്പം കുഞ്ഞിനെ കൂടി ബാധിക്കും, വളർച്ച കുറയും, അമ്മയ്ക്ക് അസ്വസ്ഥതകളും വരും. അപ്പം ആ ഗുളിക കുറച്ച് ഒരു പ്രത്യേകം ഒരു ടേസ്റ്റ് വരും വായിൽ. അത് കഴിക്കുമ്പം മലം ചിലപ്പോ ഒരു പിടുത്തം കാണും, മലം പോകുന്നത് കുറച്ച് കറുത്ത കളറിലായിരിക്കും. അതൊക്കെ നോർമലാണ്. അയണും കാൽഷ്യം ദിവസം കഴിക്കണം. പിന്നെ നമ്മൾ പറയുന്നത് വെള്ളം ഇഷ്ടം പോലെ കുടിക്കണം. ഈ മൂത്രത്തിൽ പഴുപ്പ് വരരുത്. ഈ മഴക്കാലത്ത് അല്ലെങ്കിലും ഗർഭിണികളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് അയ്യോ ഒത്തിരി വെള്ളം കുടിച്ചാൽ വയറ് ചാടും. വയറ് ചാടുന്നത് വെള്ളം കുടിക്കുന്നതുകൊണ്ടല്ല, എക്സസൈസ് ചെയ്യാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു 2 ലിറ്റർ വെള്ളവും കുടിക്കണം. എപ്പോഴും ബാത്റൂമിൽ പോകാൻ തോന്നുന്നു അപ്പം പോകണം, പിടിച്ചു വെക്കരുത്. ഇതൊക്കെ ഒരു സാധാരണ ഒരു ഗർഭിണി ചെയ്യണം. കൃത്യമായിട്ട് വരണം, ആശുപത്രി ചെക്കപ്പിന് സ്കാൻ പറയുമ്പം ചെയ്യണം, BP നോക്കണം. ഇത് ഇപ്പം ഇതൊക്കെ ചെയ്തതിന് ശേഷം ഒരു സുഖപ്രസവം ആരും ഗ്യാരണ്ടി പറയുന്നില്ല. പക്ഷെ ഇതൊക്കെയാണ് ഒരു ഗർഭിണി ചെയ്യേണ്ടത്. പിന്നെ ഏറ്റവും മുഖ്യം, എല്ലാം ഇതിനേക്കാളും മുഖ്യം, ഒരു ഹാപ്പി ഗർഭിണിയാവണം. എന്നുവെച്ചാൽ ആ കുട്ടി സന്തോഷിക്കണം, ആ പ്രഗ്നൻസി എൻജോയ് ചെയ്യണം. എന്നുവെച്ചാൽ എനിക്ക് ടെൻഷനാണ്, കുഞ്ഞെങ്ങനെ ഇരിക്കും, അത് ഞാൻ നോർമൽ ഡെലിവറി ആകുമോ, എനിക്ക് സിസേറിയൻ മതി, അങ്ങനത്തെ ചിന്താഗതികളൊക്കെ മാറ്റി ആ ഗർഭം ഒന്ന് എൻജോയ് ചെയ്യണം. റെസ്റ്റ് എടുക്കരുത്, സാധാരണ ജോലികൾ ചെയ്യണം. ഇതൊക്കെയാണ് ഒരു സാധാരണ നമ്മൾ OP വരുന്ന ഗർഭിണികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ ഇപ്പോൾ ഗർഭകാലത്ത് ശ്രദ്ധിക്കേണ്ട ഭക്ഷണക്രമത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ വിശ്രമം, ഉറക്കം, മാനസികാരോഗ്യം, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്?
ഗർഭം ഉറങ്ങേണ്ടത് എപ്പോഴും റെസ്റ്റ് എടുക്കുന്ന ദൂഷ്യമാണ്. ഞാൻ പല പ്രാവശ്യം ഗർഭിണികളുടെ അടുത്ത് നമുക്ക് ഈ ആന്റിനേറ്റൽ ക്ലാസ് എന്ന് വെച്ചാൽ ഗർഭിണികൾക്ക് ക്ലാസ് എടുക്കാറുണ്ട് OP-യില്. അപ്പം പറയുന്നത് നമ്മളിത് പഠിപ്പിക്കുന്നത് മാത്രമല്ല, ഇത് സത്യാവസ്ഥയുമാണ്. ഒത്തിരി റെസ്റ്റ് എടുക്കുന്ന ആൾക്കാരിൽ കാലിലൊക്കെ ക്ലോട്ട് വന്ന് അത് ലങ്സിനെയും ഹാർട്ടിനെയും ബ്ലോക്ക് ചെയ്ത് അമ്മമാര് മരിക്കാറുണ്ട്. അപ്പൊ റെസ്റ്റ് എടുത്ത ഒരു അമ്മ മരിക്കുന്ന സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ജാസ്തി റെസ്റ്റ് വേണ്ട. ഉച്ചയ്ക്ക് ഒരു പറ്റുമെങ്കിൽ, ഇപ്പൊ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ കാല് ആ ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് കാല് ഇച്ചിരി ഒന്ന് പൊക്കി വെക്കുക, വെള്ളം ഇഷ്ടം പോലെ കുടിക്കുക, നടക്കുക. ഇരിക്കുന്ന ജോലിയാകുമ്പം സദാസമയം ഇരിക്കണ്ട, ഒരു മണിക്കൂറിന്റെ ഇടയിൽ ഒന്ന് കറങ്ങി എല്ലാ സ്ഥലത്തും ഒരു 5 മിനിറ്റ് കറക്കം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിരിക്കൂ. പിന്നെ മാനസികമായിട്ട് നമ്മളൊരു ഹാപ്പി പേഴ്സൺ ആവണം. അപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ, റിലേറ്റീവ്സിന്റെ കൂടെ, ഹസ്ബൻഡ്, ബാക്കി പിള്ളേര് എല്ലാവരുടെയും കൂടെ ഒരു സന്തോഷമായ ഒരു ജീവിതം വേണം. കൃത്യമായിട്ട് ആശുപത്രിയിലും വരണം.
ഡോക്ടർ, ഗർഭിണിയായിരിക്കുമ്പോൾ വ്യായാമം ചെയ്യുന്നത് നല്ലതാണോ? അതിലെന്തെങ്കിലും ദൂഷ്യവശങ്ങളുണ്ടോ?
ഇത് രണ്ട് രീതിയിൽ നമുക്കിത് നോക്കാം. വ്യായാമം നല്ലതാണ്, പക്ഷെ ഇപ്പൊ ഞാൻ ഗർഭിണിയായി ഞാൻ വ്യായാമം തുടങ്ങരുത്. എന്നുവെച്ചാൽ നമ്മള് ഇതുവരെ എക്സസൈസ് ചെയ്യാത്ത ഒരാള് ഒരു സുപ്രഭാതത്തിൽ ഗർഭിണിയായതിനു ശേഷം തുടങ്ങേണ്ട ആവശ്യമില്ല. അതേ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആള് കണ്ടിന്യൂ ചെയ്യണം. പിന്നെ ഡയബറ്റിസ് നമ്മുടെ കേരളയിലെ ഇപ്പം ഒരു 30% ഗർഭിണികൾ ഡയബറ്റിക് ആണ്. മെഡിക്കൽ കോളേജ് സെറ്റപ്പിൽ ഹൈ റിസ്ക് പ്രഗ്നൻസീസ് നോക്കുന്ന സ്ഥലമാണ്, 30% വരെ ആയി. അപ്പം ഇതൊരു ശരിക്കും ഒരു എന്താ പറയുക, ഒരു പബ്ലിക് ഹെൽത്ത് ഇന്റർവെൻഷൻ ആണ് നമ്മൾ ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഈ ഗർഭമുള്ള സമയത്ത് ഷുഗർ കണ്ടുപിടിച്ചാൽ ആ ഷുഗർ ചിലപ്പം പ്രസവിച്ചതിന് ശേഷം 30-35 വയസ്സിലും അത് വരും. അതുകൊണ്ട് എക്സസൈസ് ഇങ്ങനത്തെ ആൾക്കാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി ആഹാരം കഴിച്ചതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ ഒന്ന് നടക്കുക, കൈയൊക്കെ നന്നായിട്ട് വീശി ഒന്ന് നടക്കുക നല്ലതാണ്. അപ്പർ ബോഡി എന്ന് വെച്ചാൽ കൈയിന്റെയും ഷോൾഡറിന്റെ എക്സസൈസസ് ഡയബറ്റീസിന് നല്ലതാണ്, അത് ചെയ്യണം. പിന്നെ നമ്മൾ എക്സസൈസ് ചെയ്ത് വേർത്ത് കുളിച്ച് തല കറങ്ങുന്ന ആ സ്ഥിതി ആക്കരുത്, പക്ഷെ ഒരു ലൈറ്റ് എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വെസ്റ്റേൺ രാജ്യങ്ങളിൽ പോലും ഇപ്പം അവര് ഇന്ത്യൻ സ്റ്റൈൽ ക്ലോസറ്റിന്റെ കാര്യം ആലോചിച്ച് തുടങ്ങി. എന്ന് വെച്ചാൽ ഗർഭിണികൾക്ക് പെൽവിക് മസിൽസ്, താഴത്തെ മസിൽസ് നല്ല അഴിവ് വേണം. ഈ ബെഡ് റെസ്റ്റ് എടുക്കുന്ന ഗർഭിണികൾക്ക് എവിടെയെന്നാ ഇത് കിട്ടാൻ പോവുക? അതുകൊണ്ട് എക്സസൈസ് ചെയ്യണം. ഇരുന്ന് ഭക്ഷണമൊക്കെ ഒന്ന് തറയിലിരുന്ന് കഴിക്കാൻ നോക്കുക, ഈ ചമ്പിൾ മടങ്ങിയിരിക്കുക, ഇങ്ങനത്തെ പഴയ കാര്യങ്ങൾ പണ്ടത്തെ ആൾക്കാർ ചെയ്തിരുന്ന പോലെ ചെയ്യുക. പക്ഷെ എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്.
ഡോക്ടർ, ഈ പ്രസവത്തിന്റെ ഡേറ്റ് അടുക്കുന്തോറും പലർക്കും ആശങ്കകൾ ഉണ്ടാവാറുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് പൊതുവെ ഈ പേടി വരുന്നത്? ഇതിനൊരു പരിഹാരം എന്താണ്?
അത് എനിക്ക് തോന്നുന്നത് ഗർഭിണികൾ അവർക്ക് സത്യത്തിൽ അവർ എന്താണ് ഈ പ്രസവം, എങ്ങനെ കുഞ്ഞ് വെളിയിൽ വരും, എന്തൊക്കെയാണ് അവർക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അറിഞ്ഞൂടാ. ചിലപ്പം 19 വയസ്സ്, 18 വയസ്സ്, 20 വയസ്സ് കൊച്ചു കുട്ടികളാണ്. അപ്പം അറിഞ്ഞൂടാത്ത സ്ഥിതിക്ക് അവർക്ക് പേടിയാ. പിന്നെ അതുകൊണ്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. നമ്മളത് ആന്റിനേറ്റൽ ക്ലാസ്സിൽ പഠിപ്പിക്കാറുണ്ട്. ഇൻക്ലൂഡിങ് വീഡിയോസ് കാണിക്കണം, അവർ എന്തൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്, ആശുപത്രി വരുമ്പം എന്തൊക്കെ കൊണ്ടുവരണം, എന്തൊക്കെയാണ് ഒരു പ്രസവ വേദന എങ്ങനെ ആയിരിക്കും, ആ പ്രസവ വേദന വരുമ്പം നമ്മൾ എങ്ങനെയാ ശ്വാസം എടുത്തു വിടേണ്ടത്, ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മളുടെ ഒരു ചുമതലയാണ്. പിന്നെ സാധാരണ ഒരു ഗർഭിണി ആശുപത്രിയിലെ ലേബർ റൂമിൽ വരുമ്പം നല്ല വേദനയാണ്. അപ്പം വേദന വരുമ്പം ഇത് എത്ര നേരം നിൽക്കും, എനിക്ക് ഈ വേദന എത്ര സഹിക്കേണ്ടി വരും, ആദ്യത്തെ ക്വസ്റ്റ്യൻ. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ പ്രസവിക്കുമോ ഇല്ലയോ. ഇത് രണ്ടുമാണ് ഇവരുടെ ഈ വേദന ഒന്ന് കുറഞ്ഞു കിട്ടാനും വേഗം ഈ പരിപാടി ഒന്ന് തീർത്ത് കിട്ടാനാണ് ഇവർ നോക്കുന്നത്. ഈ കുറച്ച് ഇതൊരു ലൈറ്റർ സെൻസിലാണ് ഞാൻ പറയുന്നത്, പക്ഷെ ഒരു ആശങ്കയുണ്ട്, ഈ വേദന എന്തായിരിക്കും, നീ ഗർഭിണികൾക്കൊരു പേടിയുണ്ട്. പിന്നെ ഇപ്പൊ ഞാനൊരു ഗർഭിണിയാണ്, ഞാൻ ആലോചിക്കുന്നു, എനിക്കറിയാം ഞാൻ 9-ാം മാസത്തിൽ വേദന വരും, ഇങ്ങനത്തെ വേദന ആയിരിക്കും. ഞാൻ ആ വേദന വരുമ്പം അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് പറയൂ, എൻ്റെ ബാഗ് പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാഗ് എടുത്ത് ആശുപത്രിയിൽ പോവുക. ആശുപത്രിയിലെ ലേബർ റൂമിൽ സിസ്റ്റർ എന്നെ welcome ചെയ്യും. ഈവൻ ഗർഭിണികളുടെ ലേബർ റൂമിലൊക്കെ ഒരു 7-ാം മാസം 6-ാം മാസത്തിൽ തന്നെ കൊണ്ടുപോയി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ലേബർ റൂമിൽ നമ്മളുടെ അവരുടെ 1-to-1 ഒരു ഫ്രണ്ട്ഷിപ്പാണ്. ഇപ്പം മിക്ക ഗവൺമെന്റ് ഹോസ്പിറ്റൽസിൽ ലക്ഷ്യയുടെ പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൽ റെസ്പെക്ട്ഫുൾ മെറ്റേണിറ്റി കെയർ അതിൻ്റെ ഒരു വലിയൊരു ഭാഗമാണ് അമ്മയ്ക്കൊരു കൂട്ട്. ഇപ്പം ഡോക്ടറിന് പേഷ്യന്റിനെ നോക്കാം, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം, പക്ഷെ സദാസമയം പേഷ്യന്റ് കൂടെ ഇരിക്കാൻ പറ്റില്ല, സിസ്റ്ററിനും പറ്റില്ല. അപ്പം അമ്മയോ അനീത്തിയോ, പ്രൈവറ്റ് റൂംസ് ഉണ്ടെങ്കിൽ, ബർത്തിങ് സ്വീറ്റ്സ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡിനും കൂടി ഇരിക്കാം. അവർക്ക് നടക്കാൻ പറ്റും, സഹായിക്കാൻ പറ്റും, സംസാരിക്കാൻ പറ്റും. വേദന വരുമ്പം പുറമൊക്കെ നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പം ഒന്നിന്റെ ആവശ്യമില്ല, പേഷ്യന്റ് പ്രസവിച്ചോളും. അതാണ് അമ്മയ്ക്കൊരു കൂട്ട് പദ്ധതി.
ഡോക്ടർ, എന്താണ് എപ്പിഡ്യൂറൽ അനാൽജേഷ്യ? ഈ ഇഞ്ചക്ഷനെ കുറിച്ചൊന്ന് വിശദമാക്കാമോ?
എനിക്ക് സന്തോഷമായി ഇത് ചോദിച്ചത്. എന്നുവെച്ചാൽ ഈ ഗർഭിണികൾക്ക് വേദന ഒരു പേടിയാന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പം ആ പേടി ശരിക്കും പറയുകയാണെങ്കിൽ മാറ്റി കൊടുത്താൽ ഇവരെല്ലാരും കംഫർട്ടബിൾ ആയിട്ട് കിടന്ന് പ്രസവിച്ചോളും. രണ്ടിന്റെയും കോമ്പിനേഷൻ, ഒരു കൂട്ടുമുണ്ട്, വേദന ഇല്ല എന്ന് വെച്ചാൽ അവര് ഹാപ്പിയാണ്. അപ്പം ഈ എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമായിട്ട് ആദ്യം ഞാൻ പറയട്ടെ, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇപ്പൊ ഒരു 5 മാസമായിട്ട് അനസ്തീസിയ ഡിപ്പാർട്ട്മെന്റും നമ്മളും ഒന്നിച്ചു ചേർന്ന് ഈ ഒരു ഫെസിലിറ്റി പേഷ്യൻസിന് കൊടുക്കുന്നുണ്ട്. അപ്പം എപ്പിഡ്യൂറൽ എന്ന് വെച്ചാൽ ഞെട്ടലില് ഇത് പറയുമ്പം ഒരു ഭീകര ഒരു സംഭവമാണെന്നാണ് വെപ്പ്, പക്ഷെ ഒട്ടുമല്ല. ഞെട്ടൽ ഒരു കുഞ്ഞൊരു ഇഞ്ചക്ഷൻ. അപ്പം ഞാൻ പേഷ്യൻ്റ് അടുത്ത് എപ്പോഴും പറയും, അയ്യോ ഡോക്ടറെ അത് കഴിഞ്ഞേച്ച് നടുവേദന വരുമോ? ഞാൻ പറയും എൻ്റെ ഒരു മുടിയുടെ അത്ര ഇല്ല ആ സൂചിക്ക്, നിങ്ങൾക്കത് ഒരു കുത്തു പോലും തോന്നൂല. പിന്നെ അത് കഴിഞ്ഞിട്ട് വേദന വരാതെ, വേദന ഇല്ല തോന്നാതെ ഇരിക്കും. വേദന വന്നോളും, പക്ഷെ നിങ്ങൾ അത് അറിയൂല. അപ്പം ആ സിംഗിൾ ഇഞ്ചക്ഷൻ വഴി ഒരു മരുന്ന് കൊടുത്ത് പേഷ്യന്റിനെ വേദന ഇല്ലാതെ ആക്കുക. വേദന ഇല്ലാതെ ആക്കുമ്പം അവരുടെ ഒരു ഈ നെർവസ് കൺട്രോൾ, ആശങ്ക, പേടി, വെപ്രാളം ഇതെല്ലാം മാറും. പേഷ്യൻസ് സുഖമായിട്ട് പ്രസവിക്കാറുണ്ട്. സേഫ് ആണ്. ഇപ്പം പേഷ്യൻസ് ചോദിക്കും, എസ്പെഷ്യലി അച്ഛന്മാരും അമ്മമാരും ഹസ്ബൻഡ്സും ചോദിക്കും, ഡോക്ടർ ഇത് സേഫ് ആണോ? ഇപ്പൊ സേഫ് അല്ലാത്ത കാര്യം ഒരു ഡോക്ടർ പറഞ്ഞു തരൂല. സേഫ് ആണ്. പിന്നെ വേറെ ഒരു രീതിയുണ്ട്, വെസ്റ്റേൺ വേൾഡ് മൂവ് ചെയ്യുന്നത് പെയിൻലെസ് ലേബറിൽ നിന്ന് പെയിൻഫുൾ ലേബർ അവർക്കത് അനുഭവിച്ച് പ്രസവിക്കണം, അങ്ങനത്തെയും ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് ഒരു കമ്പാനിയൻ, ഒരു സപ്പോർട്ടീവ് കെയർ കൊടുത്താൽ അവർ പ്രസവിക്കും. പക്ഷെ എപ്പിഡ്യൂറൽ ഒരു നല്ലൊരു സംഭവമാണ്. അത് പേഷ്യൻസ് എടുക്കുന്നതും പേഷ്യന്റ് ചോദിക്കുന്നതും നമുക്കിപ്പം കുറെ സ്ഥലത്ത് ഇപ്പം ഇത് പുതിയ കാര്യമൊന്നുമല്ല, 25-30 വർഷമായിട്ട് ഇന്ത്യയിലുള്ള കാര്യമാണ്. പക്ഷെ അനസ്തറ്റിസ്റ്റിന്റെ അവൈലബിലിറ്റി, ഇത് നമ്മളല്ല കുത്തിവെക്കുന്ന, അനസ്തീസിയ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പം ലാർജ് സെന്റേഴ്സ്, ഒത്തിരി വോള്യൂം ഉള്ള കോളേജസിന് അത് ചിലപ്പം പാടായിരിക്കും. പക്ഷെ പറ്റുമെങ്കിൽ അതൊരു നല്ല ഒരു മെത്തേഡാണ് പേഷ്യന്റിനെ കംഫർട്ടബിൾ ആക്കാൻ.
ഡോക്ടറെ, സർക്കാർ മെഡിക്കൽ കോളേജുകളിലും മറ്റ് സർക്കാർ ആശുപത്രികളിലും ഇത്തരം സേവനങ്ങളെക്കുറിച്ച് അറിയേണ്ടതുണ്ടോ എന്ന് വ്യക്തമാക്കാമോ?
അയ്യോ, നമുക്ക് ഞാൻ ഇപ്പം ആലപ്പുഴയിലാണ്. അപ്പം ആലപ്പുഴ മെഡിക്കൽ കോളേജില് ഞാൻ സമ്മതിക്കുന്നു, ഒരു വർഷം മുമ്പ് നമുക്ക് സ്ഥലം ഇല്ലായിരുന്നു, പേഷ്യന്റിന്റെ ക്രൗഡിങ് ഉണ്ടായിരുന്നു. നമുക്കിപ്പം വലിയൊരു നല്ലൊരു ബിൽഡിംഗ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊക്കെ വലിയ സന്തോഷമാണ് ആ ബിൽഡിങ്ങിൽ ജോലി ചെയ്യാൻ. പേഷ്യന്റിനും കംഫർട്ടബിൾ ആണ്, സെപ്പറേഷൻ ഉണ്ട് ഓരോരോ ക്യൂബിക്കിളില്. പേഷ്യന്റ് അമ്മയോ അനിയത്തിയോ അകത്ത് കയറാം, ഡെലിവറി വേറെ, പെയിൻലെസ് ലേബർ ഉണ്ട്, സിസ്റ്റർമാരുണ്ട്, എല്ലാ സംവിധാനങ്ങളുണ്ട്. ഒരു കംഫർട്ടബിൾ കെയറും ഒരു പേഷ്യന്റിന് നല്ലൊരു എക്സ്പീരിയൻസ്. ഞാനൊരു സുഖപ്രസവം അല്ലെങ്കിൽ ചോദിച്ചാൽ പറയും, നിങ്ങൾ സുഖമായിട്ടാണോ പ്രസവിച്ചത്? അല്ല ഡോക്ടറെ, ഞെക്കി ഞെക്കിയാണ് പ്രസവിപ്പിച്ചത്. ചിലപ്പം മുക്കു പേഷ്യന്റ് ലാസ്റ്റ് മിനിറ്റിൽ ഒന്ന് സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. അത് സ്ട്രെയിൻ ചെയ്യാത്ത ഗർഭിണികളുണ്ട്. അപ്പൊ ജെന്റ്ലി ഒരു പുഷ് കൊടുത്ത് അത് വരും. പക്ഷെ പെയിൻലെസ് ലേബർ ഒരു വലിയ വലിയ ഒരു ബ്ലെസ്സിങ് ആണ് ഇവർക്ക്. അത് ഇപ്പം കോളേജസിൽ വന്നു തുടങ്ങി. ആലപ്പുഴയിൽ എനിക്ക് സന്തോഷമുണ്ട് പറയാൻ നമുക്കത് ലഭ്യമാണ്.
ഡോക്ടർ, സുഖപ്രസവത്തിന് അല്ലെങ്കിൽ സാധാരണ പ്രസവം നടക്കുന്നതിന് ലേബർ റൂമിൽ എന്തെല്ലാം സേവനങ്ങൾ ലഭ്യമാണ്?
ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ എല്ലാം ഒരു നോർമൽ ഡെലിവറിക്കായി clean and neat environment, infection ഒന്നുമില്ലാതെ ഒരു സ്റ്റെറൈൽ എൻവയൺമെന്റ് ആവശ്യമുണ്ട്. പിന്നെ ഡെലിവറി ഇപ്പൊ നമ്മുടെ ലേബർ ആൻഡ് ഡെലിവറി കോട്ട്സ് ആണ്, എന്ന് വെച്ചാൽ നമ്മൾ കിടക്കുന്ന അതേ ബെഡിൽ പ്രസവിക്കാനുള്ള സംവിധാനം കൂടിയുണ്ട്. പിന്നെ തിയേറ്റർ, ഒരു ജർമ്മൻ മോഡൽ തിയേറ്റർ നമുക്കുണ്ട് ലേബർ റൂമിന്റെ തൊട്ടടുത്ത്. അപ്പൊ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ സിസേറിയൻ ചെയ്യേണ്ടി വന്നാൽ ഒരു 2 മിനിറ്റിന്റെ ഒരു സമയമേ പോവുള്ളൂ അങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെല്ലാം ഒരു ലേബർ റൂം സെറ്റപ്പിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ നമുക്കിപ്പം പാട്ടൊന്നും ആയിട്ടില്ല, നമ്മൾ സെറ്റപ്പ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. പക്ഷെ ലേബർ റൂമിൽ ഒരു പേഷ്യന്റ് ആദ്യം വരുമ്പം തന്നെ ഒരു സിസ്റ്ററാണോ ഡോക്ടറാണോ ഹൗസ് സർജൻ ആണോ ഒരു വെൽക്കമിങ് സ്മൈൽ വെച്ച് പേഷ്യന്റിനെ സ്വീകരിക്കുക, കുഴപ്പങ്ങളൊന്നുമില്ല, പേഷ്യന്റിനെ ഒന്ന് തട്ടി പറയുക, മോളെ നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, സമാധാനമായിട്ടിരിക്കൂ. ഈ കാര്യങ്ങളാണ് വലിയ വലിയ എക്വിപ്മെന്റിനേക്കാളും നമ്മളുടെ പെരുമാറ്റവും നമ്മൾ എങ്ങനെയാ പേഷ്യന്റിനെ ടാക്കിൾ ചെയ്യുന്നതിലാണ് ഇരിക്കുന്നത്. അപ്പം മിക്ക കോളേജസിലും ഇപ്പം പണ്ടത്തെ ഒരു സിസ്റ്റം ഒക്കെ മാറി. ഇപ്പോഴത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റൽസിലുള്ള ലേബർ റൂംസ് ഞാൻ പറയും ഈക്വലന്റ് ഇല്ലെങ്കിൽ with any tertiary high end സെറ്റപ്പിന്റെ equal ആണ്. അപ്പം അതാണ് ഒരു ലേബർ റൂം സെറ്റപ്പ്. പിന്നെ ഡെഫിനറ്റ്ലി രണ്ട് കാര്യങ്ങൾ, പെയിൻ റിലീഫ്, ഇത് എപ്പിഡ്യൂറൽ മാത്രമല്ല, ചില ലേബർ റൂംസിൽ നമ്മളുടെ മൂക്കിൽ ഒരു മാസ്ക് വഴി വേദന വരുമ്പം ഗ്യാസ് ഇൻഹേൽ ചെയ്തുള്ള വേദന കുറയ്ക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. നമുക്കില്ല, പക്ഷെ കുറെ ചില കോളേജസിനുണ്ട്. പിന്നെ ഉള്ളത് ഒരു റെസ്പെക്ട്ഫുൾ കെയറും കൂട്ടിന് അമ്മയ്ക്ക് ഒരു കൂട്ട് ആവശ്യമാണ്. അമ്മ ഗ്രാൻഡ് മദർ ആയിരിക്കാം, സിസ്റ്റർ ആയിരിക്കാം, ആന്റി ആയിരിക്കാം, ആരെങ്കിലും അവരൊന്ന് നടത്തി കൊണ്ടുവരിക, ബാത്റൂമിൽ കൊണ്ടുവരിക. ഇപ്പൊ എപ്പോഴും കിടക്കണം എന്നില്ല, നടക്കണം, നിക്കണം. ഇപ്പം ആ വേദന വരുമ്പോ ഇരിക്കാൻ തോന്നും, ഇങ്ങോട്ട് മറിയാൻ തോന്നും, അങ്ങോട്ട് മറിയാൻ തോന്നും. ഒരു ആള് കൂടെ ഉണ്ടെങ്കിൽ അതൊരു വലിയൊരു ആശ്വാസമാണ്.
ഡോക്ടർ, ഈ ഡേറ്റ് അടുക്കുന്നോറും ഗർഭിണികൾക്കും ബന്ധുക്കൾക്കും പൊതുവെ ആശങ്കയാണ്. ഡേറ്റ് കഴിഞ്ഞു പോയാൽ പേടിയുണ്ടാവും. ഡേറ്റിന്റെ പ്രാധാന്യം എത്രത്തോളമാണ്? ഡേറ്റ് കഴിഞ്ഞു പോകുന്നത് കുഞ്ഞിന് എന്തെങ്കിലും തരത്തിലൊരു ദോഷമുണ്ടാക്കുന്നുണ്ടോ?
നല്ല കാര്യമാണ് അത്. നമ്മുടെ ഒരു ഗർഭം, ഫുൾ ഗർഭം വരുന്നത് 40 വീക്സ് ആണ്, 40 ആഴ്ച. അപ്പൊ നമ്മൾ ഡേറ്റ് ഡോക്ടർ ആദ്യം തന്നെ പറയുന്നത് അത് 40-ാമത്തെ ആഴ്ചയാണ്. അപ്പം ഒരു കുഴപ്പമില്ലാത്ത, ഇപ്പൊ BP ഉണ്ട്, പഞ്ചസാര ഉണ്ട്, അല്ലെങ്കിൽ വളർച്ച കുറവുണ്ട്, വേറെ എന്തെങ്കിലും ഹാർട്ടിന്റെ അസുഖമുണ്ട്, ഇങ്ങനത്തെ ആൾക്കാരെ ചിലപ്പം നേരത്തെ പ്രസവിപ്പിക്കേണ്ടി വരും. അല്ലെങ്കിൽ രക്തഓട്ടം കുറവുള്ള, കുഞ്ഞിന് രക്തഓട്ടം കുറവുള്ള ആൾക്കാർ അതൊക്കെ നേരത്തെ. പക്ഷെ ഒരു കുഴപ്പമില്ലാത്ത ഗർഭിണികൾ സുഖമായിച്ച് 40 ആഴ്ചയും, നമ്മളുടെ ഇന്ത്യൻ പിള്ളേര് കുറച്ചും കൂടെ നേരത്തെ മെച്യൂർ ആവുന്ന സ്ഥിതിയാകുമ്പം വെസ്റ്റേൺ വേൾഡിൽ വെളിയിലൊക്കെ 41, 41 പ്ലസ് 1 2 3 ഒക്കെ അവർ കൊണ്ടുപോകും. നമ്മൾ 41 വരെ കൊണ്ടുപോകാറില്ല. 40 വീക്സിൽ ആ ഡേറ്റിന്റെ അന്ന് നമ്മൾ പ്രസവിപ്പിക്കാനുള്ള പുറപ്പാട് തുടങ്ങും. പിന്നെ ഈ പുറപ്പാടെന്ന് വെച്ചാൽ ചിലപ്പം ഗർഭപാത്രത്തിന്റെ വായി വികസിച്ച് കാണൂല. അപ്പം അത് ഒരു 2-ഓ 3-ഓ ദിവസം വേണം. അപ്പം ഇൻഡ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പ്രസവവേദന വരുത്തുവാ ചെയ്യണത്. അതിന് നമുക്ക് ഇപ്പൊ ഞാൻ മരുന്ന് തന്നു, ഒരു മരുന്ന് തന്നു, ടക്കുന്ന് വേദന വരണമെന്നില്ല. അപ്പം അതിന് 2-ഓ 3-ഓ 4-ഓ ദിവസം, നാലാമത്തെ ദിവസം നമ്മളെപ്പോഴും പേഷ്യൻസിനെ പഠിപ്പിക്കുന്നതും ബൈസ്റ്റാൻഡറിനെ പഠിപ്പിക്കുന്ന ആശങ്ക വേണ്ട, വെപ്രാളം വേണ്ട, നമ്മൾ കുഞ്ഞിനെയും അമ്മയെ നോക്കുന്നുണ്ട്, നാലാമത്തെ ദിവസം പ്രസവിക്കണം. ചില പേര് നേരത്തെ വേഗം വേദന വന്ന് പ്രസവിക്കും.
40 വീക്സും 40 വീക്സ് പ്ലസ് 4 ഡേയ്സ് വരെ വെയിറ്റ് ചെയ്യുന്നതിന് ഒരു തെറ്റുമില്ല.
ഡോക്ടറെ, ഗർഭകാലത്തെ അപകട സൂചനകൾ എന്തൊക്കെയാണ്? എന്തെല്ലാം ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ആശുപത്രിയിൽ എത്തേണ്ടതുണ്ട്?
അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതെല്ലാം ഗർഭിണികൾ അറിയണം. ഈ നമ്മൾ സാധാരണ ഒരു ഗർഭത്തിന് ഡിവൈഡ് ചെയ്യുന്നത് തന്നെ ആദ്യത്തെ 3 മാസം, രണ്ടാമത്തെ 3 മാസം, ലാസ്റ്റ് 3 മാസം, ഒരു 9 മാസത്തെ ഒരു ജേർണിയാണിത്. ആദ്യത്തെ 3 മാസത്തിൽ സാധാരണ നമ്മൾ പറയുന്നത് ഈ അനാവശ്യമുള്ള കഴിക്കാനുള്ള മരുന്നുകൾ ഡോക്ടറിന്റെ അടുത്ത് ചോദിച്ചിട്ട് കഴിക്കണം. പക്ഷെ അല്ലാത്ത മരുന്നുകൾ നമുക്ക് ചുമ പനിയൊക്കെ വന്ന് ഡോക്ടറിന്റെ അടുത്ത് പോകുമ്പം പറയണം, ഞാൻ ഗർഭിണിയാണ്, എനിക്ക് അങ്ങനത്തെ മരുന്നുകളെ തരാവുള്ളൂ. പിന്നെ ബ്ലീഡിങ് വന്നാൽ ഉടനെ ഡോക്ടറെ പോയി കാണിക്കണം. നമുക്ക് ഏറ്റവും വലിയ പേടി 2 മെഡിക്കൽ ഡിസോർഡേഴ്സ് ആണ്. ഒന്ന് ഡയബറ്റിസ്, ഒന്ന് BP, ഷുഗറും BP. അപ്പം BP ഉള്ള ആളിന് നമുക്ക് വളർച്ച കുറയും കുഞ്ഞിന്, പക്ഷെ അമ്മയ്ക്കും പല പല പ്രശ്നങ്ങൾ വരാം. ജന്നി വരാം, കിഡ്നി ഫെയിലിയർ വരാം, ലിവർ ഫെയിലിയർ വരാം, ബ്ലഡിൽ കൊയാഗുലേഷൻ നടക്കാന്ന് വെച്ചാൽ രക്തം കട്ടാവാതിരിക്കാം. അപ്പൊ അതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ തലവേദന, തണ്ടർ ക്ലാപ്പ്, നമുക്ക് ഇടി വെട്ടുന്ന പോലത്തെ തലയ്ക്കകത്തുള്ള വേദന, പിന്നെ ഗ്യാസ് എന്ന് പറഞ്ഞ് ഈ നെഞ്ചിന്റെ അവിടെ ഉള്ള വേദന, മൂത്രം പോകാതിരിക്കുന്നു, ദേഹം മൊത്തം മുഖം, കയ്യ്, കാലൊക്കെ ഒത്തിരി നീര് വരുന്നു, ഛർദിക്കുന്നു, എപ്പോഴും എപ്പോഴും ഒരു ഛർദി, ഒരു വെല്ലായ്മ. ഒരു ഗർഭിണിക്ക് വെല്ലായ്മ പാടില്ല, അപ്പം അത് കാണിക്കണം. ഷുഗർ ഉള്ള ഗർഭിണികൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഏത് ചികിത്സ, ഇൻസുലിൻ ആണെങ്കിൽ ഇൻസുലിൻ, ഷുഗർ ഗുളിയാണെങ്കിൽ ഗുളിക, പക്ഷെ ഏറ്റവും മുഖ്യം തന്നെ ആ കയ്യിൽ കുത്തി നോക്കുന്ന ആ ഗ്ലൂക്കോണോമീറ്റർ എന്ന് പറയുന്ന സംവിധാനം വാങ്ങിച്ചിരിക്കണം. അതിന് വലിയ വിലയില്ല. ഇപ്പം ഏറ്റവും നമുക്ക് സന്തോഷമുള്ള കാര്യം ഹെൽത്ത് സെന്റേഴ്സിന്ന് അത് ആ 9 മാസം അല്ലെങ്കിൽ 7 മാസ കാല സമയത്ത് അവർ കൊടുക്കാറുണ്ട്. എന്തോ 100 രൂപ എങ്ങാനും കൊടുത്തിട്ട് കൊടുക്കും. പിന്നെ ആ ഗർഭം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു കൊടുക്കുമ്പോൾ ആ 100 രൂപയും കൂടി തിരിച്ചു തരും. അപ്പം അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു സംവിധാനം ഇപ്പൊ നമുക്കുണ്ട്. ഷുഗർ നോക്കുന്നതും കൺട്രോളിൽ വെക്കുന്നതാണ് ഡയബറ്റീസിന്റെ ഒരു നേട്ടം. അപ്പം ഡയബറ്റീസിനെ നമ്മൾ ഫൈറ്റ് ചെയ്യണമെങ്കിൽ ഷുഗർ കൺട്രോളിൽ ഇരിക്കണം. അത് അമ്മ ഡയറ്റ് ചെയ്യണം, എക്സസൈസ് ചെയ്യണം, ഇൻസുലിൻ അല്ലെങ്കിൽ ഗുളിക കഴിക്കണം, പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ടെസ്റ്റ് ചെയ്യണം. അപ്പം ഇതൊക്കെ, അപ്പം ജാസ്തി വെയിറ്റ് ഇപ്പൊ ഒരു ഗർഭിണിക്ക് ഒരു ആഴ്ചയിൽ 1/2 കിലോ എന്നുവെച്ചാൽ ഒരു മാസത്തിൽ 2 കിലോയെ കൂടാവുള്ളൂ. 5 കിലോ കൂടുന്നു, 8 കിലോ കൂടുന്നു, അതിൻ്റെ അർത്ഥം നീരാണ് പകുതി, അല്ലെങ്കിൽ ആഹാരം ക്രമീകരിക്കണം. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഡോക്ടർ, ഇപ്പോൾ നോർമൽ ഡെലിവറി ആയാലും സിസേറിയൻ ആയാലും ഡേറ്റിന്റെ അന്ന് തന്നെ എത്ര ശതമാനത്തോളം പ്രസവം നടക്കുന്നുണ്ട്?
ഒരു സംഖ്യ എടുക്കണമെങ്കിൽ 100 പേരിൽ നിന്ന് 4 പേരേ ഉള്ളൂ ഡേറ്റിന്റെ അന്ന് പ്രസവിക്കുന്നത്. അപ്പൊ 4%, അതിൽ നിന്ന് ഒരു 80% അതൊരു 39 ആഴ്ച, ഒരാഴ്ച 10 ദിവസം മുമ്പ്, ചില പേര് കുറച്ച് ഒരാഴ്ച 5 ദിവസം കഴിഞ്ഞിട്ടാ പ്രസവിക്കുന്നത്. പക്ഷെ ഡേറ്റിന്റെ അന്ന് പ്രസവിക്കുന്ന 4% ഉള്ളൂ.
ഡോക്ടർ, ഈ പ്രസവം സിസേറിയൻ ആകാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും വലിയ ഇപ്പൊ നമ്മള് കോളേജസിലെങ്കിലും ഓഡിറ്റ് ചെയ്യാറ്. ഓഡിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കും ഒരാഴ്ച ഒരു മാസം, നമുക്ക് എല്ലാ ആഴ്ചയാണുള്ളത് സിസേറിയൻ ഓഡിറ്റ് വെച്ചാൽ നമ്മൾ എത്ര സിസേറിയൻ ചെയ്തു, അതിൽ നിന്ന് എന്തൊക്കെയായിരുന്നു കാരണങ്ങൾ, ഏതൊക്കെയായിരുന്നു നമുക്ക് കുറച്ചും കൂടെ സമയം വെയിറ്റ് ചെയ്യാൻ പറ്റിയിരുന്ന കേസുകൾ. അതിൽ നിന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത് ഏറ്റവും കൂടുതൽ ആദ്യത്തെ സിസേറിയൻകാര്. ഇപ്പൊ രണ്ടാമത്തെ ഗർഭമാണ്, ആദ്യം സിസേറിയനാണ്, അതിനെ പ്രസവിപ്പിക്കാൻ പാടാണ്. അപ്പൊ ആ കുട്ടി സ്വയമായി വേദന ആയിട്ട് വന്നു, ഗർഭപാത്രം നന്നായിട്ട് വികസിച്ചു, പ്രസവിക്കാം. പക്ഷെ വേദന വരാത്ത ആളിനെ മരുന്നൊക്കെ കുത്തിവെച്ച്, എന്നുവെച്ചാൽ എപ്പോഴാണ് ആ ഗർഭപാത്രം പൊട്ടുന്നതെന്ന് നമുക്ക് അറിഞ്ഞൂടാ, നമുക്കതൊരു പേടിയാണ്. അപ്പൊ മിക്കവാറും സിസേറിയൻ ചെയ്യുന്നത് ആദ്യത്തെ സിസേറിയൻകാർക്കാണ്. പിന്നെ ഉള്ളത് നമ്മൾ നോക്കുമ്പം പ്രസവവേദന വരാൻ വേണ്ടിയിട്ട് മരുന്ന് കുത്തി വെക്കുന്ന ആൾക്കാർക്കോ മരുന്ന് ഗുളിക കഴിക്കുന്നതോ അകത്ത് വെക്കുന്ന ആൾക്കാർക്ക് ഇൻഡ്യൂസ്ഡ് ലേബേഴ്സിനാണ് അടുത്തൊരു റിസ്ക് ഉള്ളത്. പിന്നെ ചിലപ്പം കുഞ്ഞിന്റെ സൈസ് കൂടുതലായിരിക്കും, അമ്മയുടെ സൈസ് കുറവ്. അപ്പൊ ആ ഫിറ്റ്മെന്റ്, ആ തല ആ പെൽവിസിൽ കൂടെ വരത്തില്ലായിരിക്കും. CPD എന്നാണ് നമ്മൾ പറയണത്. അത് ആ കാരണം കൊണ്ടും സിസേറിയൻ ചെയ്യാം. ചിലപ്പോൾ മറുപിള്ള താഴെ ഇരിക്കും, പ്രസവിക്കാൻ പറ്റില്ല, വളർച്ച കുറവ്. അപ്പം ഇതൊരു വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്നു. അപ്പം അമ്മമാർക്ക് BP കാരണോ അല്ലെങ്കിൽ അല്ലാതെയും കുഞ്ഞുങ്ങളുടെ വളർച്ച കുറവാ. അപ്പം അങ്ങനത്തെ രക്തഓട്ടം കുറവ് ആയിട്ട് അല്ലെങ്കിൽ രക്തഓട്ടം തീരെ റിവേഴ്സ് ആയിട്ട് പോകുന്ന ആൾക്കാർക്കും സിസേറിയൻ ചെയ്യാറുണ്ട്.
ഡോക്ടർ, ഇപ്പോൾ കൃത്യമായ ചെക്കപ്പ് നടത്തുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നോർമലാണ്, ഷുഗർ, BP, കുഞ്ഞിന്റെ വളർച്ച തുടങ്ങി എല്ലാ കാര്യങ്ങളും. അങ്ങനെ സാധാരണ പ്രസവം നടക്കാനുള്ള സാഹചര്യമാണുള്ളതെങ്കിൽ പിന്നീട് എന്തെങ്കിലും അപകട സാധ്യതയുണ്ടോ? അമ്മയ്ക്കും കുഞ്ഞിനും ദോഷമാകാനുള്ള സാധ്യത എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടോ?
തീർച്ച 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 ഉണ്ട്. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഈ സുഖപ്രസവത്തിലോട്ടുള്ള ജേർണി, നമ്മുടെ ആഗ്രഹങ്ങൾ, പേഷ്യന്റ് ആഗ്രഹം, നമ്മുടെ ആഗ്രഹം സുഖമായിട്ട് പ്രസവിക്കുന്നതാണ്. പക്ഷെ അതാണ് ഗർഭിണിയാകുമ്പം ഉള്ള ഒരു പ്രാർത്ഥന, ദൈവമേ എനിക്കും എൻ്റെ കുഞ്ഞിനും ഒന്നും സംഭവിക്കരുതേ എന്ന്. വെച്ചാൽ ഒരു സെക്കൻഡ് മതി അത് അങ്ങോട്ട് മാറാൻ. പ്രസവിച്ചതിന് ശേഷം ആർക്കാണ് രക്തസ്രാവ് കൂടുതലായിട്ട് ഒത്തിരി ബ്ലീഡിങ് ആയിട്ട് ഗർഭപാത്രം പോലും എടുക്കേണ്ട കാര്യം, അല്ലെങ്കിൽ അമ്മമാരുടെ മരണപ്പെടാറുണ്ട്. PPH എന്ന് പറയും, ബ്ലീഡിങ് കാരണം.
പ്രസവിക്കുന്ന സമയത്ത് തന്നെ കുഞ്ഞിന്റെ ഇപ്പം ആ കുട്ടിക്ക് സാധാരണഗതിയിൽ വെള്ളം പൊട്ടിപ്പോണു, പൊക്കിൾ കൊടി ചാടുന്നു. ഇത് ആശുപത്രിയിൽ നമ്മുടെ മുന്നിലാണെങ്കിൽ നമുക്ക് അപ്പം ഒരു 80% ആൾക്കാർക്ക് എന്തെങ്കിലും പെട്ടെന്ന് കൊണ്ടുപോയി സിസേറിയൻ ചെയ്യാം. വീട്ടിൽ പൊട്ടിയാൽ ആ പൊക്കിൾ കൊടി ചാടിയാൽ കുഞ്ഞ് മരണപ്പെടാറുണ്ട്. പിന്നെ ചിലപ്പം മറുപിള്ള, സാധാരണ മറുപിള്ള യൂട്രസിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് വരുന്നത് പ്രസവിച്ചതിന് ശേഷമാണ്. ഇത് ചിലപ്പം ഗർഭിണി ആയിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രസവ വേദന വരുമ്പം അത് ഊരി വരും. അങ്ങനത്തെ കുഞ്ഞിനും അപകടമാണ്, അമ്മയ്ക്കും അപകടം. അതാണ് ഞാൻ പറയുന്നത്, ആർക്ക് ഏത് ഗർഭിണി എത്ര നോർമൽ ആണെങ്കിലും ആ ഏത് ഗർഭിണിക്ക് പ്രശ്നം വരാമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അതാണ് the most difficult journey എന്ന് വെച്ചാൽ ഏറ്റവും വിഷമവും ഏറ്റവും കഠിനമായ ഒരു യാത്രയാണ് ഡെലിവറി.
ഡോക്ടർ, ഇപ്പോൾ പാലക്കാട് നിന്നൊരു പ്രേക്ഷകർ ചേരുന്നുണ്ട്, ഡോക്ടറോട് ചോദിക്കാം.
ആ ഡോക്ടറെ, എനിക്കൊരു കുട്ടി കൂടി വേണമെന്നുണ്ട്. ഓ, കുട്ടികൾ ഇപ്പോൾ ഹസ്ബൻഡ് നേരത്തെ വേണ്ട വെച്ച് ഞാൻ പഠിക്കാൻ പോയി. പിന്നെ അതിനുശേഷം ഹസ്ബൻഡ് കുട്ടികളോട് ഒരു താല്പര്യം കാണിക്കുന്നില്ല. ഇപ്പോൾ 49 വയസ്സായി.
ആർക്കാ 40 ഹസ്ബൻഡോ?
ഡെലിവറി എന്താണ്, സിസേറിയനാണ്?
ഇല്ല, ഇത് ആദ്യത്തെ പ്രസവമാണോ?
അല്ല, അത് രണ്ടാമത്തെയാണ്.
അപ്പൊ ഇനി ഒരു കുട്ടി വേണം.
ആ, ഒരു കുട്ടി കൂടെ വേണം എന്നൊരാഗ്രഹം.
49 വയസ്സായി.
അതെ.
ഇപ്പം ഒരു കാര്യം ആലോചിക്കണം, ഒരു സാധാരണ ഒരു സ്ത്രീക്ക് ഒരു 35 കഴിയുമ്പോഴേ ആ ഓവറിയിലുള്ള ഓവം ഉണ്ടാവാനുള്ള കപ്പാസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. 49 ആകുമ്പം അത് വളരെ കുറയും.
ആ.
അപ്പൊ സ്വയമായി ഒരു കുട്ടി ഉണ്ടാവുന്നത് ഡിഫിക്കൾട്ടാണ്. പിന്നെ ഉള്ള കാര്യം, ഏജ്ഡ് ഓവ, ആ അണ്ഡാശയത്തിന്റെ അകത്തുള്ള ഓവ ഏജ്ഡ് ആണ്, വയസ്സായ ഓവകളാണ്. അപ്പം അവർക്ക് ക്രോമസോമലി അംഗവൈകല്യങ്ങൾ ഉണ്ടാവും. അംഗമല്ല, ക്രോമസോമലി ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾ, ഇതൊക്കെ വളരെ വളരെ കൂടുതലാണ് സാധ്യതകൾ 49-ല്. പിന്നെ ഉള്ള കാര്യം, 49-ല് സാധാരണ മാസക്കുള്ളിയൊക്കെ നിൽക്കാനുള്ള പുറപ്പാടാണ്. ഷുഗർ കാണും, BP കാണും, ഇച്ചിരി വണ്ണം കാണും. ഇതൊക്കെ പ്രഗ്നൻസിക്കൊരു റിസ്ക്, ഹൈ റിസ്ക് ആണ്. അപ്പൊ 49 വയസ്സിൽ രണ്ടാമത്തെ കുട്ടി ഉണ്ടാവുന്നത് ഒരു
ഡോക്ടർ, സമയക്കുറവ് മൂലം ഞാനൊന്ന് ഇടപെടുകയാണ്. പ്രേക്ഷകർക്ക് വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. സുഖപ്രസവം അഥവാ സാധാരണ പ്രസവം നടക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. നമുക്കൊപ്പം ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒബ്സ്റ്റട്രിക് ആൻഡ് ഗൈനക്കോളജി വിഭാഗം പ്രൊഫസറും വകുപ്പ് മേധാവിയുമായ ഡോക്ടർ സംഗീത മേനോനാണ് ചേർന്നത്. ഡോക്ടർ, നന്ദി. ഹലോ ഡോക്ടറിന്റെ ഇന്നത്തെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമസ്കാരം.